നമസ്കാരം, ഇത് Oneindia Malayalam. അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും തുടങ്ങി എല്ലാത്തിനും സർവീസ് ചാർജ് ഈടാക്കി നിക്ഷേപകന്റെ കീശ കാലിയാക്കുന്ന Bank കൊള്ളകൾക്ക് അറുതി വരുത്താനായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ്. ഒരു രൂപ പോലും സർവീസ് ചാർജ് ഇല്ലാത്ത സേവിങ്സ് അക്കൗണ്ട്, പരിധിയില്ലാതെ സൗജന്യ ATM ഉപയോഗം എന്നിങ്ങനെ ഇടപാടുകാരെ സന്തോഷിപ്പിക്കുന്ന സേവനങ്ങളുമായാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ രംഗപ്രവേശം. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പോസ്റ്റ് ഓഫീസുകളിൽ ATM കൗണ്ടറുകൾ ആരംഭിക്കുന്നത്. ഒരു ഫോട്ടോയും ആധാർ കാർഡിന്റെ പകർപ്പും ഉപയോഗിച്ച് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ തന്നെ അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. വലിയ തുകയ്ക്കുള്ള ഇടപാടുകൾക്ക് പാൻ കാർഡ് കൂടി വേണം. ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാനുള്ള സൗകര്യവും പോസ്റ്റ് ഓഫീസിലുണ്ട്. നിക്ഷേപങ്ങൾക്ക് 4% പലിശയും Post office വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാമ്പത്തിക വർഷം 10,000 രൂപ വരെയുള്ള പലിശയ്ക്ക് ടാക്സ് ഫ്രീയും ലഭിക്കും. മറ്റു ബാങ്കുകൾ 1000, 500 രൂപ മിനിമം ബാലൻസ് ആവശ്യപ്പെടുമ്പോഴാണ് വെറും 50 രൂപയ്ക്ക് Post office വഴി അക്കൗണ്ട് തുറക്കാൻ കഴിയുക. ഇത് Post office സേവിങ്സ് അക്കൗണ്ടിന്റെ വലിയൊരു പ്രത്യേകതയാണ്. ചെക്ക് ബുക്ക് ആവശ്യമുള്ളവർ ഇതിനായി 500 രൂപയെങ്കിലും അക്കൗണ്ടിൽ നിലനിർത്തണം. അല്ലാത്തവർക്ക് 50 രൂപ മതിയാകും. അക്കൗണ്ട് സജീവമായി നിലനിർത്താൻ 3 വർഷത്തിനിടെ ഒരു തവണയെങ്കിലും ഇടപാട് നടത്തണം. അക്കൗണ്ട് തുടങ്ങുന്നതിനൊപ്പം ATM കാർഡിനുള്ള പ്രത്യേക അപേക്ഷാ ഫോറവും Post office വഴി ലഭിക്കും. നിശ്ചിത തുക നിക്ഷേപിച്ച് പോസ്റ്റ് ഓഫീസിൽ സേവിങ്സ് Bank അക്കൗണ്ട് ആരംഭിച്ചാൽ ഒരു ദിവസത്തിനകം ATM card ലഭിക്കും. വിസ, റുപേ ഡെബിറ്റ് കാർഡാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നത്. ഈ കാർഡ് ഉപയോഗിച്ച് ഓൺലൈൻ ഇടപാടുകൾ നടത്താനും സാധിക്കും. Post office ATMകൾക്ക് പുറമെ ഏത് ATMിലും ഈ കാർഡ് സൗജന്യമായി ഉപയോഗിക്കാം എന്ന പ്രത്യേകത കൂടിയുണ്ട്. രാജ്യത്തെ ഭൂരിഭാഗം ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലും പോസ്റ്റൽ വകുപ്പിന്റെ ATM പ്രവർത്തിച്ചു തുടങ്ങി. കേരളത്തിലെ ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലും ഇതിന്റെ സേവനം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാർച്ച് അവസാനത്തോടെ കേരളത്തിലെ 51 ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലും 5 സബ് പോസ്റ്റ് ഓഫീസുകളിലും പോസ്റ്റൽ വകുപ്പിന്റെ ATM machine സ്ഥാപിച്ചു കഴിയും. Bank അക്കൗണ്ട് പോലെ തന്നെ പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ട് മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്ക് മാറ്റാനും സാധിക്കും. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.